നമസ്കാരം, ഇത് IBN Malayalam. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് IBN Malayalam ഇന്ന് പുറത്തുവിടുന്നത്. അമ്പലപ്പുഴ ICICI ബാങ്കിൽ 1.5 കോടിയോളം രൂപയുടെ ഗോൾഡ് ലോൺ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. വ്യാജ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ച് പണം തട്ടുന്ന ഒരു മാഫിയയുടെ തട്ടിപ്പിനാണ് ബാങ്ക് ഇരയായിരിക്കുന്നത്. അമ്പലപ്പുഴ ബ്രാഞ്ചിലെ തന്നെ ചില ഉദ്യോഗസ്ഥരുടെ പിന്തുണയോടെയാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ടാർഗറ്റ് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു തട്ടിപ്പ് നടന്നിരിക്കുന്നതെന്ന് ബാങ്കിന്റെ അച്ചടക്ക നടപടിക്ക് വിധേയരായ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടെങ്കിലും വൻ ദുരൂഹതയാണ് ഈ തട്ടിപ്പിന് പിന്നിലുള്ളത്. കേരളത്തിന് പുറത്തുള്ള ഒരു വലിയ വ്യാജ ഗോൾഡ് ലോൺ മാഫിയാണ് ഇതിന് പിന്നിലെന്ന സംശയമാണ് ഉയരുന്നത്. ബാങ്കിലെ ചില ഉദ്യോഗസ്ഥർ ഈ വ്യാജ സ്വർണം തൊട്ടടുത്തുള്ള ഗോൾഡ് ലോൺ സ്ഥാപനത്തിൽ കസ്റ്റമറിന്റെ പേരിൽ വ്യാജ സ്വർണം പണയം വെക്കാൻ ശ്രമിച്ചതോടെയാണ് ഈ തട്ടിപ്പ് പുറത്തായത്. ബാങ്ക് ജീവനക്കാരുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും സംശയം തോന്നിയ ഗോൾഡ് ലോൺ സ്ഥാപനത്തിലെ ജീവനക്കാർ നടത്തിയ പരിശോധനയിലാണ് സ്വർണം വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞതും തട്ടിപ്പ് പുറത്തു വന്നതും. തുടർന്ന് ബാങ്ക് ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുകയും ഓഡിറ്റിംഗിലേക്ക് കടക്കുകയുമായിരുന്നു. ഇതിന് പിന്നിൽ ഒരു വമ്പൻ റാക്കറ്റാണെന്ന് സംശയിക്കുന്നു. അമ്പലപ്പുഴയിലെ നിരവധി ബാങ്കുകളിലും ഇതിന് സമാനമായ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന സംശയം ബലപ്പെടുകയാണ്. കേരളത്തിലാകമാനം ഒരു മാഫിയാണ് ഇതിന് പിന്നിലുള്ളത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, ബാങ്കിലെ നിരപരാധികളായ മറ്റ് സ്റ്റാഫുകളും ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുള്ള പരിഭ്രാന്തിയിൽ അവരുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പേരിലും ഈ വ്യാജ സ്വർണം പണയം വെച്ച് ഈ മാഫിയയുടെ കെണിയിൽ പെട്ടിരിക്കുകയാണ്. അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർക്ക് ടാർഗറ്റ് എത്തിക്കണമല്ലോ. ഏതായാലും 1.5 കോടി രൂപയുടെ തട്ടിപ്പാണ് ഇത്തരത്തിൽ ഇവിടെ നടന്നത്. എന്നാൽ ഇതിനെതിരെ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ഇതിനു പിന്നിലുള്ള മുക്കുപണ്ട മാഫിയ ഇപ്പോഴും ഇരുളിനു മറവിൽ തന്നെയാണ്. ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ ഞങ്ങളുടെ പ്രതിനിധി ബാങ്ക് മാനേജറുമായി ബന്ധപ്പെട്ടിരുന്നു. അന്വേഷണം പോലീസിന്റെ കയ്യിലാണെന്നും കോടതി വിധി വരുന്നതനുസരിച്ച് മാത്രമേ മറ്റുള്ള കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ എന്നുമായിരുന്നു മറുപടി. ആളുകളെ മാത്രമല്ല ബാങ്കിനെയും ഇങ്ങനെയുള്ളവർ പറ്റിക്കാൻ ശ്രമിച്ചെന്നും കോടതി വിധി വരുന്നതുവരെ കാത്തിരിക്കണമെന്നും ബാങ്ക് മാനേജർ കൂട്ടിച്ചേർത്തു. News desk, IBN Malayalam.